ഹരിപ്പാട് താലൂക്കാശുപത്രിയിൽ ഡയാലിസിസിനെ തുടർന്ന് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ മരിച്ച kayamkulam സ്വദേശി മജീദിന്റെ കുടുംബത്തിന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ സഹായം കൈമാറി. ആശുപത്രിയിലെ വീഴ്ച മൂലമുണ്ടായ മരണമായിട്ടും കുടുംബത്തെ സഹായിക്കുവാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സ്ഥലത്തെ എംഎൽഎ മജീദിന്റെ കുടുംബത്തെ സന്ദർശിച്ച് നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു.
ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിനെ തുടർന്ന് രണ്ടുപേർ മരിച്ച സംഭവത്തിൽ മരിച്ച kayamkulam സ്വദേശി മജീദിന്റെ കുടുംബത്തിന് ബിജെപി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ സഹായം കൈമാറി. kayamkulam ത്തെ മജീദിന്റെ വീട്ടിലെത്തിയാണ് ശോഭാ സുരേന്ദ്രൻ സഹായം കൈമാറിയത്. മജീദിന്റെ സംസ്കാര ചടങ്ങുകൾക്കെത്തിയ വേളയിൽ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് നൽകിയ ഉറപ്പ് പാലിക്കുന്നതിന് വേണ്ടിയാണ് ശോഭാ സുരേന്ദ്രൻ എത്തിയതെന്ന് ബിജെപി നേതാക്കൾ പറഞ്ഞു. മജീദിന്റെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനായി എല്ലാ സഹായ വാഗ്ദാനങ്ങളും ശോഭാ സുരേന്ദ്രൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും ബിജെപി നേതാക്കൾ പറഞ്ഞു. അതേസമയം ആശുപത്രിയിലെ വീഴ്ച മൂലമുണ്ടായ മരണത്തിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും യാതൊരു സഹായവും കുടുംബത്തിന് ലഭിച്ചിട്ടില്ല എന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കുടുംബത്തെ സഹായിക്കുവാൻ സർക്കാർ തയ്യാറാകുകയാണ് വേണ്ടത്. ജപ്തി ഭീഷണിയിലാണ് കുടുംബം ഇപ്പോൾ. സ്ഥലം എംഎൽഎ ഉൾപ്പെടെ സന്ദർശിച്ച് നഷ്ടപരിഹാരം വാങ്ങി നൽകുകയാണ് ചെയ്യേണ്ടത്. ഇക്കാര്യത്തിൽ താൻ എപ്പോഴും കുടുംബത്തോടൊപ്പമാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. നിലവിൽ നൽകുന്ന സഹായത്തോടൊപ്പം ബിസ്മി റിക്രൂട്ടിംഗ് ഏജൻസി ഉടമ മുജീബ് വേണ്ട സഹായങ്ങൾ ചെയ്യുമെന്നും ശോഭാ സുരേന്ദ്രൻ ഉറപ്പു നൽകി.
ഒരു തരത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു സഹായവും ഈ കുടുംബത്തിനുണ്ടായിട്ടില്ല എന്നുള്ളത് അത്യന്തം ഖേദകരമായിട്ടുള്ളൊരു വസ്തുതയാണ്. ജീവിതം ചിലവ് നടത്താൻ വേണ്ടിയിട്ട് ഓട്ടോറിക്ഷ ഓടിച്ച് ഉപജീവനമാർഗം നടത്തിയിരുന്ന ഒരു പാവപ്പെട്ട മനുഷ്യൻ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ മരണമടഞ്ഞിട്ട് കൂടി ആ കുട്ടികളിപ്പോൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് വലിയ ഒരു ജപ്തി ഭീഷണിയിൽ നിലനിൽക്കുകയാണ് ഈ കുടുംബം, അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകേണ്ടത് എന്ന ചോദ്യമാണ്. അപ്പോൾ ദിവസവും കൂലിവേല ചെയ്ത് ഓട്ടോറിക്ഷ ഓടിച്ച് ഇത്രയും രോഗത്തിൻ്റെ ഇടയിലും കുടുംബം പുലർത്തിയിരുന്ന ഒരു മനുഷ്യനെ, കുടുംബസ്നേഹിയായിരുന്ന ഒരു മനുഷ്യൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിന് ശേഷം ഇവിടുത്തെ ജനപ്രതിനിധി അടിയന്തരമായി ഈ കുടുംബാംഗങ്ങളെ സന്ദർശിക്കണം. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് അവർക്കാവശ്യമായിട്ടുള്ള നഷ്ടപരിഹാരം വാങ്ങിക്കൊടുക്കാനുള്ള പ്രയത്നത്തിൽ ഏർപ്പെടണം എന്നുകൂടി പറയാൻ ഞാൻ ഈ സമയത്ത് ആഗ്രഹിക്കുകയാണ്. വ്യക്തികൾ മാത്രമല്ലല്ലോ ഈ കാര്യത്തിൽ ഇടപെടേണ്ടത്. അതായത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയും എന്നാൽ ജനങ്ങളുടെ മുഴുവൻ ജനപ്രതിനിധികളായിട്ട് മാറുകയും ചെയ്തിട്ടുള്ളവർ, അവർക്കും ഈ തെറ്റ് സംഭവിച്ചത് ഗവൺമെൻറ്റിൻ്റെ അനാസ്ഥ കൊണ്ടാണല്ലോ. അപ്പോൾ അവർ ചെയ്യേണ്ട ഒരു കടമയിൽ നിന്ന് അവർ മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് തെറ്റാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അവസരത്തിൽ സംസാരിക്കുന്നു.
ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ രാംദാസ്, യുവമോർച്ച സംസ്ഥാന സെക്രട്ടറി അഭിജിത്ത്, ബിജെപി മണ്ഡലം പ്രസിഡന്റ് വിനോദ്, ജനറൽ സെക്രട്ടറിമാരായ ബിപിൻ രാജ്, ബിജു ആമ്പക്കാട്, ഷീല പ്രസാദ്, അഖിൽ, അഭിലാഷ് മാമ്പറമ്പിൽ തുടങ്ങിയവരും ശോഭാ സുരേന്ദ്രനൊപ്പമുണ്ടായിരുന്നു. CD NET News, Kayamkulam.